ഇസ്രയേൽ-ഹമാസ് സമാധാന ധാരണയെ സ്വാഗതം ചെയ്ത് UN general secretary Antonio Guterres രംഗത്ത്. ഉടൻ തന്നെ എല്ലാ ബന്ദികളെയും വിട്ടയക്കണം, അതും മാന്യമായ രീതിയിൽ തന്നെ. ഗാസയിലേക്ക് മാനുഷിക സഹായങ്ങൾ ഉറപ്പാക്കണമെന്നും യുദ്ധം എന്നേക്കുമായി തന്നെ അവസാനിപ്പിക്കണമെന്നതാണ് അദ്ദേഹം ഈ ധാരണയോട് പ്രതികരിച്ചുകൊണ്ട് തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. കാര്യങ്ങളൊന്നും തന്നെ സമവായത്തിൽ എത്താതെ ചർച്ചകൾ നീളുകയായിരുന്നു. ഹമാസ് മുന്നോട്ട് വെക്കുന്ന ചില നിബന്ധനകൾ ഒന്നും തന്നെ അംഗീകരിക്കാൻ കഴിയില്ല എന്നതായിരുന്നു വിലയിരുത്തപ്പെട്ടതും. ട്രംപിന്റെ നൊബേൽ സമ്മാനം എന്ന വ്യാമോഹമായിരുന്നു, അതിനിരയായവരായിരുന്നു ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ കരാർ എന്നതായിരുന്നു വിവിധ കോണുകളിൽ നിന്നും ഉയർന്നു കേട്ട ചോദ്യങ്ങളടക്കം. എന്നാൽ ഇപ്പോൾ ശുഭസൂചന തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. അന്റോണിയോ ഗുട്ടറസ് ആകട്ടെ അദ്ദേഹം ഈ ഒരു പ്രതികരണത്തിലൂടെ ആവശ്യപ്പെടുന്ന മറ്റൊരു കാര്യം ഇതാണ്: സ്ഥിരമായ ഒരു വെടിനിർത്തൽ ഉറപ്പാക്കണം. ഗാസ വെടിനിർത്തലിന് മധ്യസ്ഥത വഹിച്ച അമേരിക്ക, ഈജിപ്ത്, തുർക്കി തുടങ്ങിയ രാജ്യങ്ങളെ പ്രശംസിച്ച അദ്ദേഹമാകട്ടെ കരാറിലെ എല്ലാ നിബന്ധനകളും പൂർണ്ണമായും എല്ലാ നിബന്ധനകളും പാലിക്കപ്പെടണമെന്ന നിർദ്ദേശമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്.